ഇപ്പൊ പിണറായി വിജയനെതിരായിട്ടുള്ള ജനവികാരം ശക്തമാവുമ്പോൾ പ്രധാന പ്രതിപക്ഷമായ കോൺഗ്രസും യു ഡി എഫും അധികാരത്തിൽ വന്നാൽ ഇനിയെല്ലാം ശരിയാ ആവും എന്നുള്ള നിലയിലേക്കാണ് വന്നിരിക്കുന്നത്. ശരിയാ നിയമങ്ങളായിരിക്കും ഞങ്ങൾ നടപ്പാക്കാൻ പോവുക എന്നുള്ള നിലയിലേക്ക് കേരളത്തെ അവർ എത്തിച്ചിരിക്കുകയാണ്. ജമാഅത്തെ ഇസ്ലാമി പോലുള്ള ഭീകരവാദ സംഘടനകളെ വെള്ള പൂശുന്ന പച്ചയായ വർഗീയ നിലപാടാണ് കോൺഗ്രസ് ഉയർത്തിപ്പിടിക്കുന്നത്. കഴിഞ്ഞ പത്ത് വർഷത്തെ പിണറായി വിജയൻ സർക്കാരിന്റെ അപകടത്തിൽ നിന്നും മോചനം ആഗ്രഹിക്കുന്ന കേരളത്തിലെ ജനങ്ങൾക്ക് യു ഡി എഫ് സംഭാവന ചെയ്യാൻ പോകുന്നത് അതിനേക്കാൾ ഭീകരമായിട്ടുള്ള ദുരന്തമായിരിക്കും. അവർ കൂട്ടുപിടിച്ചിരിക്കുന്നത് ഈ രാജ്യത്തെ തന്നെ തകർക്കാൻ ശ്രമിക്കുന്ന ഭീകരവാദ വർഗീയ സംഘടനകളാണ്. കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ പലപ്പോഴുമായി നിരോധിക്കപ്പെട്ടിട്ടുള്ള ജമാഅത്തെ ഇസ്ലാമി, ആ ജമാഅത്തെ ഇസ്ലാമിയെ മുന്നിൽ നിർത്തിക്കൊണ്ടാണ് യു ഡി എഫ് ഇവിടെ പ്രചാരണം നടത്തുന്നത്. ഒരു വികസിത കേരളം ഉണ്ടാവണമെങ്കിൽ ആദ്യം വേണ്ടത് നാടിന്റെ സമാധാനമാണ്. വികസനവും സമാധാനവും പരസ്പര പൂരകമാണെന്ന് എല്ലാവർക്കും അറിയുന്നതാണ്. സമാധാനത്തിന് ഭംഗം വരുത്തുന്ന, വർഗീയ കലാപങ്ങൾ ആസൂത്രണം ചെയ്യുന്ന, നാടിനെ ഛിന്ന ഭിന്നമാക്കാൻ ശ്രമിക്കുന്ന ശക്തികളെ ചേർത്ത് പിടിച്ചുകൊണ്ടാണോ ഒരു പുതിയ കേരളം ഉണ്ടാക്കാൻ യു ഡി എഫ് ശ്രമിക്കുന്നത്? കോൺഗ്രസ് ഗവൺമെന്റുകൾ നേരത്തെ നിരോധിച്ച സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ അവിഭക്ത ഇന്ത്യയിൽ ആരംഭിച്ച ജമാഅത്തെ ഇസ്ലാമി ഇന്ത്യ വിഭജനത്തിന് ശേഷം പാകിസ്ഥാനിലും ബംഗ്ലാദേശ് വിഭജനത്തിന് രൂപീകരണത്തിന് ശേഷം ബംഗ്ലാദേശിലും ഇന്ത്യയിലും പ്രത്യേകം യൂണിറ്റുകളായി ഒരേ സംഘടനയിലൂടെ ഒരേ സംഘടനയുടെ മൂന്ന് രാജ്യങ്ങളിലുള്ള പ്രത്യേകം യൂണിറ്റുകളായി പ്രവർത്തിക്കും. പാകിസ്ഥാൻ ജനിച്ച സമയം മുതൽക്ക് തന്നെ ഒരു മതാധിഷ്ഠിത റിപ്പബ്ലിക്കായി മാറി. ഒരു ജനാധിപത്യ റിപ്പബ്ലിക്കായിരുന്ന ബംഗ്ലാദേശിനെ ദീർഘകാലത്തെ പരിശ്രമത്തിലൂടെ ജമാഅത്തെ ഇസ്ലാമി ഒരു മത മതാധിപത്യ റിപ്പബ്ലിക്കാക്കി മാറ്റി. ചരിത്രത്തിന്റെ ഭാഗമാണ്. അതേ ശക്തികൾ തന്നെയാണ് ഇന്ത്യയെ ഒരു മതാധി മതാധിഷ്ഠിത റിപ്പബ്ലിക്കാക്കി മാറ്റാൻ അവരുടെ ഓപ്പൺ അജണ്ടയാണ്. രഹസ്യമൊന്നും ജനാ ജമാഅത്തെ ഇസ്ലാമിക്കില്ല. ഒരു സീക്രട്ട് അജണ്ട നടപ്പാക്കുന്നു എന്ന് പറയാൻ സാധിക്കില്ല. ഓപ്പൺ അജണ്ടയാണ്. ഞങ്ങൾ ഒരു മതാധിഷ്ഠിത റിപ്പബ്ലിക്കിന് വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. ഞങ്ങൾ ഒരു മതരാഷ്ട്രവാദമാണ് ഉയർത്തിപ്പിടിക്കുന്നത്. ഒരു മത ഭരണകൂടത്തിന് വേണ്ടിയാണ് ജമാഅത്തെ ഇസ്ലാമി പരിശ്രമിക്കുന്നത് എന്നുള്ളത് പരസ്യമായി വ്യക്തമാക്കപ്പെട്ട നിലപാടാണ്. ആ ജമാഅത്തെ ഇസ്ലാമിയുടെ പേരിനെങ്കിലും സമസ്ത കഴിഞ്ഞ ദിവസം തള്ളി പറഞ്ഞു. പക്ഷേ വി ഡി സതീശനും കോൺഗ്രസും മുറുകെ പിടിച്ചിരിക്കും. വി ഡി സതീശനും കോൺഗ്രസും യു ഡി എഫും ജമാഅത്തെ ഇസ്ലാമിയുമായിട്ടുള്ള ബന്ധത്തിൽ ഒരു അപാകവും കാണുന്നില്ല എന്നുള്ളതാണ് ഇന്നിപ്പോൾ കേരളം നേരിടുന്ന ഒരു പ്രധാനപ്പെട്ട വിപത്ത്.
എൽ ഡി എഫും പിണറായി വിജയനും എം വി ഗോവിന്ദനും ഈ അവസരം മുതലാക്കി ഞങ്ങൾ ജമാഅത്തെ ഇസ്ലാമിക്കും മതഭീകരവാദ സംഘടനകൾക്കും എതിരാണ് എന്നുള്ള ഒരു വ്യാജ നെറേറ്റീവ് അവർ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അത് കേരളത്തിലെ ജനങ്ങൾ വിശ്വസിക്കാൻ പോകുന്നില്ല. ജമാഅത്തെ ഇസ്ലാമി ദീർഘകാലം എൽ ഡി എഫിനോടൊപ്പം നിന്നവരാണ്. ഈ അടുത്ത കാലത്ത് പോലും മുഖ്യമന്ത്രി അവർ പോയി സന്ദർശനം നടത്തിയതിന്റെ വസ്തുത പിണറായി വിജയൻ സ്ഥിരീകരിക്കപ്പെട്ടിട്ടുള്ളതാണ്. അപ്പൊ മാറി മാറി എൽ ഡി എഫും യു ഡി എഫും ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ സ്വീകരിച്ചിട്ടുണ്ട്, അവരെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്, അവരുടെ പങ്ക് പറ്റി അവരുമായി ചേർന്ന് നിലപാടുകൾ എടുത്തിട്ടുണ്ട്, അവരുടെ സഹായം പറ്റി. നമുക്ക് ഇന്ന് ബംഗ്ലാദേശിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഭീകരവാദ ആക്രമണങ്ങൾ ഏത് നിലയിലാണ് ഇന്ത്യ രാജ്യത്തെ ബാധിക്കുന്നത് എന്നുള്ളത് ബംഗാളിൽ നമുക്ക് നേരിട്ടുള്ള അനുഭവമാണ്. ആ ജമാഅത്തെ ഇസ്ലാമിക്ക് താക്കോൽ സ്ഥാനം കൊടുത്താൽ കേരളം ഒരു വളരെ അപൂർവ സന്ദർഭങ്ങളിൽ ഒഴിച്ച് ഒരു വർഗീയ ലഹളകളില്ലാത്ത അല്ലെങ്കിൽ ഒരു മതസഹിഷ്ണുതയോടെ ജീവിക്കുന്ന ഒരു പ്രദേശമാണെന്ന് എല്ലാവർക്കും അറിയാം. മുപ്പത് ശതമാനം മുസ്ലിം ജനസാ സഞ്ചയം ഇവിടെ ഉണ്ടായിട്ടും പ്രത്യേകിച്ച് മലബാറിൽ ഒരു മുസ്ലിം ഒരു കൾച്ചർ ഉണ്ട്. ആ കൾച്ചറിനെയാണ് തകർക്കുന്നത് ജമാഅത്തെ ഇസ്ലാമി. ഒരു മലബാറിലെ കേരളത്തിലെ ഒരു പരമ്പരാഗത മുസ്ലിം സംസ്കാരത്തെ തകർക്കുകയാണ് ജമാഅത്തെ ഇസ്ലാമി. നേരത്തെ മുസ്ലിം ലീഗ് ജമാഅത്തെ ഇസ്ലാമിക്കെതിരായിട്ട് പല നിലപാടുകളും എടുത്തിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ മുസ്ലിം ലീഗിനെയും ജമാഅത്തെ ഇസ്ലാമി വിഴുങ്ങിയിരിക്കുകയാണ്. മതമാണ് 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 പ്രശ്നം എന്ന് പരസ്യമായി ലീഗ് നേതാക്കൾ സംസാരിക്കുന്നു. ഞങ്ങളുടെ ഭരണം വന്നാൽ അത് മുസ്ലിം സമുദായത്തിന് വേണ്ടി ആയിരിക്കും, അതിലൊരു തർക്കവുമില്ല എന്നൊരു പ്രമുഖനായ മുസ്ലിം ലീഗ് നേതാവ് പ്രസംഗിച്ചു. അത് ആവർത്തിക്കുന്നു അദ്ദേഹം നിരന്തരമായി. അപ്പം മതാധിഷ്ഠിത റിപ്പബ്ലിക്കിന് വേണ്ടി പരസ്യമായി ശ്രമിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ അതേ ആശയമാണ് മുസ്ലിം ലീഗ് ഇപ്പോൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. സമസ്ത എന്ത് പറയുന്നു എന്നുള്ളത് വേറെ കാര്യം. മതമാണ് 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 പ്രശ്നം എന്നവർ പരസ്യമായി പറയുന്നു. ഞങ്ങളുടെ സർക്കാർ വന്നാൽ മുസ്ലിം സമുദായത്തിന് വേണ്ടിയായിരിക്കും പ്രവർത്തിക്കുക എന്ന് എം എൽ എ ആയിരുന്ന ഒരാൾ, മുസ്ലിം ലീഗിന്റെ പ്രമുഖനായിട്ടുള്ള ഒരു നേതാവ് പരസ്യമായി നിലപാടെടുത്തിട്ടും അതിനെ തള്ളി പറയാൻ മതേതര പാർട്ടി എന്ന് പറയുന്ന കോൺഗ്രസ് തയ്യാറാവുന്നില്ല. താക്കോൽ സ്ഥാനം മുസ്ലിം ലീഗിനായിരിക്കും, ജമാഅത്തെ ഇസ്ലാമിയുടെ അജണ്ടയായിരിക്കും നടപ്പാക്കാൻ പോകുന്നത്. ഇത് വളരെ വ്യക്തമായി കേരളത്തിലെ ജനങ്ങളുടെ മുമ്പിലുള്ള ഒരു ഭീതിയാണ്. നേരത്തെ നമ്മൾ അഞ്ചാം മന്ത്രിയെ കുറിച്ചൊക്കെ കേട്ടിട്ടുണ്ട്. ഈ പ്രാവശ്യം യു ഡി എഫ് വന്നാൽ ഉപമുഖ്യമന്ത്രി സ്ഥാനം അവർ ആവശ്യപ്പെടുന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമില്ല. കേരളത്തിൽ ഒരു പൗരനും അതിനെക്കുറിച്ച് സംശയമില്ല. അധികാരത്തിന്റെ താക്കോൽ സ്ഥാനങ്ങളെല്ലാം ജമാഅത്തെ ഇസ്ലാമിയുടെ കയ്യിലായിരിക്കും. കോൺഗ്രസ് അധികാരത്തിൽ വരാൻ വേണ്ടി ഏത് നീചമായ പ്രവൃത്തിയിലും ഏർപ്പെട്ടിരിക്കുന്നവരാണ്.
കേരളത്തിൽ രണ്ട് മുന്നണികളും ഈ ഒരു വോട്ട് ബാങ്കിന് വേണ്ടിയുള്ള കിടമത്സരത്തിലാണ് ഇപ്പോൾ ഏർപ്പെട്ടത്. ജമാഅത്തെ ഇസ്ലാമിയുടെയും മറ്റ് മത സംഘടനകളുടെയും യോഗത്തിൽ പോയി പ്രസംഗിച്ചുകൊണ്ടാണ് വി ഡി സതീശൻ ഭൂരിപക്ഷ സമുദായത്തിലെ സമുദായ നേതാക്കളെ ആക്ഷേപിക്കുന്നത്. അതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. ആരെ സന്തോഷിപ്പിക്കാനാണ് ഈ കാര്യങ്ങളെല്ലാം വി ഡി സതീശൻ ചെയ്യുന്നത്? ഒരു സമുദായ സംഘടനയുടെ സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ടാണ് മറ്റൊരു സമുദായ നേതാവിനെതിരായിട്ടുള്ള നീചമായ പ്രസംഗം അവിടെ വെച്ച് നടക്കുന്നത്. എന്തുദ്ദേശമാണ് ഇതിന് പിന്നിലുള്ളത്?